ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ടി വി കെൻ്റെ അപകടം ഉണ്ടായില്ലേ, വിജയുടെ പാർട്ടി ടി വി കെൻ്റെ അപകടം. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അത് സത്യം പറഞ്ഞാൽ ഗൂഢാലോചനൻ്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ ഗൂഢാലോചനൻ്റെ ഭാഗമാണ്. കാരണം ഡി എം കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്തായാലും ഒന്നെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ സംഭവിക്കണം, എന്നാലേ വിജയെ ഒതുക്കാൻ പറ്റുകയുള്ളൂ എന്ന് വിജയ മനസ്സിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും എത്ര ഗ്രൗണ്ടുകൾ ചോദിച്ചാലും ഇതിനുള്ള സമ്മേളനത്തിന് കാര്യങ്ങൾ ചോദിച്ചാലും കൊടുക്കില്ല. ഒരു പത്തായിരം ഇരുപതിനായിരം പേർക്കുള്ളത് കപ്പാസിറ്റിയുള്ള സ്ഥലം ചോദിച്ചാൽ ഒരായിരമോ രണ്ടായിരം അയ്യായിരം പേർക്കുള്ളത് കൊടുക്കും, അല്ലെങ്കിൽ രണ്ടായിരം പേർക്കുള്ളത് കൊടുക്കും. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന വലിയ ദുരന്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മെയിനായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു ബോധം പറഞ്ഞതില്ലേ, ഒരു സിനിമാ സ്റ്റാർ എന്ന് എന്ന് തന്നെയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. ആദ്യം വിജയ് വരട്ടെ, വന്നിട്ട് കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അതൊന്നും ചിന്തിക്കാതെ എന്തൊക്കെയാ ചെയ്തു കൂട്ടി അവസാനം അവസാനം എന്ത് സംഭവിച്ചു? നാൽപ്പത് പേര് മരിച്ചു. അതിൽ വിജയിൻ്റെ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. നാല് മൂന്നാല് മണിക്കൂർ ലേറ്റായിട്ടാണ് ആൾ വന്നത് തന്നെ. അതൊക്കെ മിസ്റ്റേക്കുകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഡി എം കെ അതിൽ കളിച്ച കളി ചെറിയ കളികളല്ല. അതിനുള്ള ഉദാഹരണം ഒരുപാടുണ്ട്. കാരണം വിജയ് ഇതിൻ്റെ മുൻപ് നടന്ന ഒരു സമ്മേളനത്തിൽ പറഞ്ഞ സ്പീക്കുണ്ട്. അതിൽ വിജയ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എത്ര പേര് ഇതിൻ്റെ ചോദിച്ചാലും തരുന്നില്ല, എന്താണ് ആളുകളുടെ തിങ്ങി തിരക്കി ഉള്ള സ്ഥലങ്ങളിലേക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വിജയുടെ വക ലേറ്റായത് അത് വിജയിൻ്റെ കുറച്ച് മിസ്റ്റേക്കുകളാണ്, ഇല്ലെന്ന് പറയുന്നില്ല. മൊത്തത്തിൽ എന്തായി, പത്ത് നാൽപ്പത് പേര് മരിച്ചു. അതിൽ പൂർണ്ണമായിട്ട് വിജയിനെ കുറ്റം പറയാൻ പറ്റില്ല, എന്നാൽ വിജയിനെ കുറ്റവും പറയാം. വിജയ്ക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കണമായിരുന്നു. കാരണം അവിടെയുള്ളവർക്ക് വെള്ളമെങ്കിലും കൊടുക്കുന്ന സെറ്റപ്പെങ്കിലും ചെയ്യാമായിരുന്നു. ഇവർ എത്ര നാലഞ്ച് മണിക്കൂർ മുൻപ് വന്ന് അവിടെ വന്ന് തമ്പ് അടിച്ച് നിൽക്കാൻ തുടങ്ങിയതാണ് അല്ലേ? അപ്പോൾ അതിലെ ഒരുപാട് ക്ലിപ്സുകൾ ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാനിപ്പോൾ വയ്ക്കാം. അതൊന്ന് നിങ്ങൾ കേട്ടിട്ട് ഇതിൽ പൂർണ്ണമായിട്ട് വിജയിന് മാത്രം കുറ്റം പറയണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
பெருசா கேட்டுவிட்டோம். மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேக்குறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிக்கும் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க.
കേട്ടോ. അത്.
அப்படி என்னதான் கோவம்னு எனக்கு தெரியல. வாரத்துல ஒரே ஒரு வாட்டி கூட மக்களை சந்திக்கணும்னு பெர்மிஷன் கேட்டா கொடுக்க மாட்டீங்க. அதே மீறி பெர்மிஷன் வாங்கி கூட்டத்தை கூட்டினா பேசிட்டு இருக்கும்போது பாதியில கரண்டை கட் பண்ணி விடுறீங்க.
ரோட் ஷோல இந்த வண்டி இந்த வழியா தான் போகணும், இது மூலமா அந்த பகுதியில் இருக்கிற மக்களை சந்திக்கணும்னு ஒரு பாதையை வகுத்தா அப்படியெல்லாம் போகக்கூடாது, அந்த வழியெல்லாம் யூஸ் பண்ணக்கூடாதுன்னு ஆயிரம் கட்டுப்பாடுகள். அவ்வளவு பயமா சார்? ஐயா, கலவரத்தை தூண்டுறாங்க, உங்க கட்சிக்காரங்க மாதிரி போலீஸோட இடுப்பு பிடிச்சிக்கிறாங்க, பாட்டில உடைக்கிறாங்க, குடிச்சிட்டு வராங்கன்னா சரி நீங்க தடை போடலாம். அப்படி தடை போட்டீங்கன்னா நாங்க ஏத்துக்கிறோம். ஆனா இந்த கூட்டத்துக்கு வர்றவங்க எல்லாம் புள்ளைய கூட்டிட்டு குடும்பத்தோட எல்லாம் வராங்க, சின்ன பசங்க சார். வருங்காலத்துல நம்மளுடைய வாக்காளர்களும் கூட அவங்க தான் தமிழ்நாட்டோட அடுத்த டிசைடிங் அத்தாரிட்டிஸ். அதாவது வருங்காலத்துல அவங்களோட வாக்குகள் மூலமா நம்ம தமிழ்நாட்டுல யார் ஆட்சி பண்ணணும், யார் எதிர்கட்சியா இருக்கணும், யார் கட்சியே இல்லாம போகணும்னு முடிவு பண்றவங்க. அவங்கள போய் குரங்கு கூட்டம், மெச்சூரிட்டி இல்லாத கூட்டம்னு ட்ரோல் பண்றதெல்லாம் எப்படி சார்? நம்ம வீட்டுல இருக்கிற பிள்ளைங்க மட்டும் மெச்சூரிட்டியோட இருக்காங்க, இதெல்லாம் ஒரு காரணம்னு அவங்கள ட்ரோல் பண்றது சின்ன பிள்ளைத்தனமா இல்லையா சார்? அரசாங்கத்தோட சொத்தை சேதப்படுத்திட்டாங்க, சேதப்படுத்திடுவாங்கன்னா அதை நீங்க தான் உங்களோட காவல்துறை வச்சு முறைப்படுத்தணும். ஏன் உங்க கட்சி நடத்துற மாநாட்டுல கரண்ட் கம்பத்துல யாரும் ஏறலையா சார்? அங்க ஏறினவன் நீங்க வாங்கி கொடுத்த சரக்கை குடிச்சிட்டு போதையில ஏறி இருக்கான். ஆனா இங்க அவனோட தலைவனை பாக்குறதுக்காக தான் ஏறி இருக்கான். அந்த குடிகாரனுக்கும் இந்த சின்ன பிள்ளைக்கும் வித்தியாசம் இருக்கு சார். கனிமொழி அவரோட கூட்டத்துல அந்த மரத்துல ஏறின அந்த அங்கிளை தவிர மிச்சம் எல்லாருக்கும் வயசாயிடுச்சு, தொப்பை வந்துருச்சு, அதனால ஏற முடியல. அதுக்காக எதிர்கட்சியா இருக்கிற அதிமுக, நாம் தமிழர், பிஜேபியில இருக்கவங்களுக்கு எல்லாம் தொப்பே இல்ல, ஒழுங்கா இருக்காங்கன்னா நான் சொல்லல.
ഇത് കണ്ടില്ലേ, ഇത് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ஆக்சுவலா.
ഈ ഒരു ഇതെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതിൽ വിജയിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. വിജയിനെ അതിനെ വിജയിനെ ന്യായീകരിക്കുകയല്ല, വിജയ്ക്ക് കുറച്ച് മുൻകരുതലുകളൊക്കെ എടുക്കാമായിരുന്നു, മുൻകരുതലുകൾ നന്നായിട്ട് എടുക്കാമായിരുന്നു. അത് വിജയുടെ മിസ്റ്റേക്ക് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ നാൽപ്പത് പേര് മരിക്കില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് വേറെ സ്ഥലത്തുനിന്ന് സമ്മേളനം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ അവരെ അവിടെ നിർത്തണമായിരുന്നു, ഇവിടെ അത്രയ്ക്ക് ഉള്ള സ്ഥലവും ഇല്ലെന്ന് പറഞ്ഞ് ചെയ്യണമായിരുന്നു. പോലീസ് പാതുകാപ്പ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. പിന്നെ ഈ വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് ചാടി പിടിക്കാൻ നോക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെയും കൂടി സംഭവിച്ച കാര്യങ്ങളാണിത്. ആ വെള്ളം ഇട്ട് കൊടുക്കുമ്പോൾ അതെന്തോ വിജയാണല്ലോ ഇട്ട് കൊടുക്കുന്നത്, അങ്ങനെ ചാടി പിടിക്കാൻ നോക്കും. പ്രസാദ് ദൈവത്തിൻ്റെ പ്രസാദത്തിന് പോലെയാണല്ലോ ചിലവർ കാണുന്നത്, അത്രയ്ക്കല്ലേ ബോധമുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് സംഭവിച്ചതാണ്. പൂർണ്ണമായിട്ടും വിജയെ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷേ എന്നാൽ വിജയെ കുറ്റവും പറയാം. ആകെ മൊത്തത്തിൽ വിജയിയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നറിയില്ല. പക്ഷേ എന്തായാലും ജനങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത്രയ്ക്ക് ബോധമില്ലാതെ ഫാമിലിയെ കുഞ്ഞു കൊച്ചു കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഇതുപോലുള്ള സമ്മേളനങ്ങൾ വരിക എന്ന് വെച്ചാൽ സെൽഫി എടുക്കാൻ വേണ്ടി വരികയാണോ? അതാ എനിക്കറിയാത്തത്. സെൽഫി എടുക്കാൻ വേണ്ടി വരികയാണ്. അത് നാലഞ്ച് മണിക്കൂറിൽ ആൾ ലേറ്റായി എന്ന് പറഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പൊക്കൂടെ നിങ്ങൾക്ക്? കുറച്ച് പേര് നിന്നാൽ പോരെ? അത് ആ പാർട്ടിയിൽ നടക്കുന്ന കുറച്ച് പേര് നിന്നാൽ പോരെ? എന്താണ് പത്ത് നാൽപ്പത് പേര് മരിച്ചപ്പോൾ എല്ലാവർക്കും സമാധാനമായിട്ടുണ്ടാവും അല്ലേ? ഇനി ഇരുപത് ലക്ഷം അല്ല അമ്പത് ലക്ഷം കിട്ടിയിട്ട് എന്ത് കാര്യം? എന്ത് ചെയ്യാൻ പറ്റും? പോയി.